ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഓണം ഫോട്ടോഷൂട്ടാണ്. ബാക്കി ഇനി ആടിത്തിരി കാണാം. ഓക്കെ.
അപ്പോൾ നമ്മൾ എവിടെ എത്തി? കല്ലൂരി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ കല്ലൂരിക്കാവ്, കല്ലൂരി ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം. അപ്പോൾ എല്ലാവരും ഒന്നും വന്നില്ല, ഒരാളായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കാണ് മഴ വന്നേ. മഴ പാറുന്നുണ്ട്, നല്ലോണം പാറുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാവ് നോക്കിയാട്ടെ, നല്ല വലിയ മരങ്ങളുമായിട്ട് ചുറ്റും മരമാണ് കാവിന്റെ. നല്ല പച്ചപ്പില്ലേ, എന്തൊരു ഭംഗിയാണ് നോക്കി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിൽക്കുമെന്ന്. ഇതാണ് എന്റെ തറവാട്, അച്ഛന്റെ വീട്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമെന്ന്. അപ്പോൾ ഒരുവിധം മഴ പോയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സിംഗിൾ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും എല്ലാം എടുത്ത് അങ്ങനെ വൈകുന്നേരം ആയിന് കേട്ടോ. അങ്ങനെ വൈകുന്നേരം നമ്മൾ എന്റെ വീട്ടിലേക്ക് വന്നു. എല്ലാവരും വന്നിന്. എന്നപ്പോൾ എല്ലാവരും കളിയാണ്, തത്താമൈന പ്രാവ്. നമ്മളെല്ലാവരും ഉണ്ടാകുമ്പം ഇതാ കളിക്കൽ, തത്താമൈന പ്രാവ് അല്ലെങ്കിൽ കള്ളനും പോലീസ്. എല്ലാവരും വട്ടത്തിലിരുന്ന് കളിക്കും. നിങ്ങൾ നിങ്ങൾ കളിക്കല്ലേ? നിങ്ങൾ കളിക്കലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്തിനായാലും നമ്മൾ എപ്പോഴും കളിക്കലുണ്ട്. ഇതാ ഇതാണ് മത്സരം. അപ്പോൾ കുറച്ചാൾ പുറത്തുമുണ്ട്. ഇതെന്റെ ഏച്ചി, രണ്ട് ഏച്ചി ഏച്ചിമാരാണ്. പിന്നെ അച്ഛൻ, മറ്റേത് ഗീതമ്മ, അച്ഛന്റെ അനിയത്തി. ഞാൻ മൂന്ന് ഏച്ചിയുണ്ട് കേട്ടാ. ഞാൻ അവളോട് ഹായ് പറയാൻ പറഞ്ഞേ. അത് മൂത്ത ഏച്ചി, മറ്റേത് മൂന്നാമത്തെ ഏച്ചി. ഓ ഇതെന്റെ സാധനം ഓടി ഹായ് പറയാൻ പറഞ്ഞിട്ട്. ഇത് രണ്ടാമത്തെ ഏച്ചി, അമ്മ കറി വെക്കുന്നുണ്ട്. അങ്ങനെ ചോറും കറിയെല്ലാം ആയിട്ട് സെൻട്രാളിൽ വട്ടത്തിലിരുന്നിട്ട് എല്ലാവരും ഒപ്പരം ചോറുണ്ണും. നമ്മളങ്ങനെ തന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒപ്പരം ചോറുണ്ണും, ഒപ്പരം ഉറങ്ങും. ഒരു റൂമിൽ തന്നെ എല്ലാവരും ഉറങ്ങും. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.